ഹലോ, അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവർക്ക് എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിലേക്ക് സ്വാഗതം. നൈറ്റാണ് കേട്ടോ. ഇന്ന് എൻ്റെ ഏട്ടൻ്റെ വൈഫും മക്കളും മരുമകളും മക്കളും ഒക്കെ വരുന്നുണ്ട്. കാരണം അവർ നാളെ സൗദിക്ക് പോവാണ്, ഏട്ടൻ്റെ വൈഫും മരുമകളും മക്കളും ഒക്കെ. അപ്പം ഇവിടെ വന്നിട്ട് നമ്മുടെ കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്നാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു ദിവസം നിന്നിട്ട് രാവിലെ മൂന്ന് മണിക്കാണ് അവർക്ക് പോകേണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിന് ചിക്കൻ ബിരിയാണി, അതായത് പൊരിച്ച കോഴിയുടെ ബിരിയാണിയും ഭട്ടൂരയും സിക്സ്റ്റി ഫൈവും ഒക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഞാനിവിടെ ബിരിയാണിക്ക് മസാലയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മസാലയൊക്കെ റെഡിയായി, നമ്മുടെ ബിരിയാണിയും റെഡിയായി, ചിക്കൻ സിക്സ്റ്റി ഫൈവും ദേ ഇവിടെ റെഡിയായി. അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ ഒന്നും റെസിപ്പി പറഞ്ഞിട്ടില്ല. ഭട്ടൂര ഉമ്മ ഇവിടെ തയ്യാറാക്കിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഭട്ടൂരയും ചിക്കൻ സിക്സ്റ്റി ഫൈവും ഒക്കെ സെർവ് ചെയ്ത് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ബിരിയാണി എടുത്ത് വെച്ചിട്ടില്ല, തണുത്ത് പോകണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.